അത് ഒത്തുതീർപ്പാവില്ലെന്നുള്ളത് നമ്മൾ
അരിപ്പ ഭൂസമരത്തിന്റെ 13-ാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ആദിവാസി ദലിത് മുന്നേറ്റ സമിതിയുടെ നേതൃത്വത്തിൽ അരിപ്പ അംബേദ്കർ നഗറിൽ നടന്ന പരിപാടി മുതിർന്ന കോൺഗ്രസ് നേതാവും എംഎൽഎയുമായ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. ആദിവാസി ദലിത് മുന്നേറ്റ സമിതി പ്രസിഡന്റ് ശ്രീ രാമൻ കൊയ്യോൻ അധ്യക്ഷത വഹിച്ചു. സമര സന്ദേശ റാലി, പൊതുസമ്മേളനം, വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു. 2024 ഡിസംബർ 31 ഗോത്രപൂജയോടുകൂടി ആരംഭിച്ച പരിപാടിയിൽ സമാപന സമ്മേളനത്തിന് വൻ ജനപങ്കാളിത്തം ഉൾപ്പെട്ടത് ശ്രദ്ധേയമായി. ബാൻഡ് മേളത്തോടെയാണ് വിശിഷ്ട വ്യക്തികളെ സ്റ്റേജിലേക്ക് സംഘാടകർ ആനയിച്ചത്. ന്യൂസ് ഡെസ്ക്, KULATHUPUZHA VAARTHA ONLINE.